ഓ എൻ്റെ പൊന്നോ, എന്താണ് ഉമ്മ ഈ എന്താ ഈ കാട്ടണേ? ഞാൻ പാത്രം കഴുകുക, നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? അതാ ചോദിച്ചേ, ഇങ്ങനെയാണോ ഒരു പാത്രം കഴുകല്? പിന്നെ എങ്ങനെയാണ് ഈ കഴുകല്? ഓ മോളെ, മോളെ ഷംന. ആ അമ്മ ഇതാ വരുന്നേ. ആ ഒന്ന് ഇങ്ങോട്ട് വന്നാ. ഓ അതിന് താത്താൻ എന്തിനാണ് ഈ വിളിക്കാൻ നിൽക്കുന്നത്? ഈ ഒന്ന് കേറി പോയിക്കാ. എന്താ ഉമ്മ വിളിച്ചേ? ഞാൻ മുറ്റടിക്കേനു. ആ ഈ നോക്കിക്കാ പൊന്നു കാട്ടിക്കൂട്ടിക്കണതൊക്കെ. എന്തപ്പ ഞാൻ കാട്ടിയത്? എന്താ ഓള് പാത്രം കഴുകുക പോലും. ഈ ആ പാത്രങ്ങളെ കോലങ്ങളൊക്കെ നോക്കിക്ക. എങ്ങനെയാ ഒരു പാത്രം കഴുകല്? ഒരു പണിയും അറിയില്ല മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ടൊരു സാധനം. അതാണോ കാര്യം? പൊന്നോ അങ്ങോട്ട് മാറിക്ക, ഞാൻ ചെയ്തോണ്ട്. വേണ്ടാത്ത, ഞാൻ കഴുകുക. അങ്ങോട്ട് മാറ് പെണ്ണെ, എന്നിട്ട് താത്ത ചെയ്യണ നോക്കി അങ്ങോട്ട് പഠിക്ക്, അല്ലാണ്ട് ഇങ്ങനെയല്ലേ കാട്ടിക്കൂട്ടല്. അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മാക്ക് ഞാൻ എന്ത് ചെയ്താലും കുറ്റാണല്ലോ. നിങ്ങൾ എന്തേലും അങ്ങോട്ട് കാട്ടിക്കോ, ഒരു ഉമ്മയും മരുമോളും വന്നിക്ക്. ഞാൻ പോവാ. പാവമ്മ, നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ടില്ലേ, ഓക്കറിയാഞ്ഞിട്ടല്ലേ. അങ്ങോട്ട് അങ്ങനെ പതുക്കെ അങ്ങോട്ട് പഠിച്ചോളൂ. ആ അത് ശരിയാവും, ഇപ്പളേ അങ്ങനെ പറഞ്ഞു കൊടുത്തില്ലേ, നാളെ കെട്ടിച്ചു വിടേണ്ട പെണ്ണപ്പത്. ശരി മോളെ, എന്നാലേ ഉമ്മ ഒന്ന് കിടക്കട്ടെ കേട്ടോ, വല്ലാത്ത കാല് വേണം. ആ ഉമ്മ പോയി കിടന്നോ. മോളെ. ആ എന്തമ്മ? ഒന്നുമില്ല മോളെ, ഞാൻ എന്നെ പുറത്തൊന്നും കണ്ടില്ല, അപ്പൊ എന്താന്ന് വന്നു നോക്കിയതാ. ആ ഉമ്മ, ഞാൻ അങ്ങനെ ഇക്ക വിളിച്ചേനു, അപ്പൊ ഇക്കാനോട് സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഇവിടെ എത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു റൂമിൽ കുറച്ചേരം ഇരുന്നിട്ട് അങ്ങോട്ട് പോവാ. എന്നാ അവിടെ ഇരുന്നോ. പിന്നെ നീ കഴിഞ്ഞ ആഴ്ച ഓൺലൈനിൽ നിന്ന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചില്ലേ? അതോ, അത് അവിടെ ഉണ്ടല്ലോ. ഞാൻ എനിക്ക് അന്ന് ഇടാൻ പറ്റില്ലല്ലോ അല്ലേ, നമ്മൾ എടുത്തിട്ടേ അന്ന് മറ്റേ ആ മരണമൊക്കെ ഉണ്ടായിട്ട് ആ പരിപാടി കൂടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ അതേപോലെ എടുത്ത് വെച്ചേക്കാ, ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോ അത് ഇട്ടാ മതിയല്ലോ. ആ എന്നാ ഈ അതൊന്നേ പൊന്നൂക്ക് കൊടുക്കോ, ഓളെ കൂട്ടുകാരിൻ്റെ കല്യാണമാണ് പോലും, അവൾക്ക് പുതിയ ഡ്രസ്സ് തന്നെ വേണമെന്ന്. എൻ്റെ കയ്യിലാണിപ്പോ ഒന്നുമില്ലേനു ഒന്ന് എടുത്തു കൊടുക്കാൻ. അത് സാരല്ല, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, കുഴപ്പമില്ല. ഇനിയിപ്പോ പൊന്നിട്ടിട്ട് ഞാൻ ഇട്ടോണ്ട്. അത് സാരം, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലേനു, ഞാൻ കരുതി ഞാന് കുഴപ്പമില്ല, ഓളിടട്ടെ, ഓളിട്ടിട്ട് പിന്നെ ഞാൻ ഇട്ടോണ്ട്. ഇതമ്മ.
ആ ഇതന്നെ. ഇത് ഇന്നാലേ പൊന്നൂക്ക് അങ്ങോട്ട് കൊടുക്കാം. അനക്ക് ഓനോടെ ഉമ്മ വിളിച്ചറിയാം വേറൊന്ന് വാങ്ങിത്തരാൻ. ഇത് പോക്ക് കൊടുത്താൽ ഓക്ക് നല്ല ഇഷ്ടാവും ചെയ്യും. പിന്നെ എനിക്കൊരു സ്വൈര്യക്കേടായിട്ടൊരു കുപ്പായം വാങ്ങിച്ചു കൊടുക്കായിട്ട്. ഞാൻ ഒരു കാര്യം ചെയ്യും, ഓനോട് പറയാ. ഏ എന്നിട്ട് മോള് വേറെ പുതിയത് വാങ്ങിക്കട്ടോ. ഇത് ഞാൻ പോക്ക് കൊടുത്താളെ. ആ ഉമ്മ, എന്നാ അത് ഓക്ക് കൊടുത്താളെ, ഞാൻ വേറെ വാങ്ങിക്കൊണ്ട്. പിന്നെ അൻ്റെ വേറെ എന്തെങ്കിലും ഇടാത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഓക്കാണ്ട് കൊടുത്താൾ പൊന്നൊക്കെ കേട്ടോ, ഓൾ ഇട്ടോട്ടെ. ഈ കോളേജിക്കൊക്കെ പോകുമ്പോൾ മാറ്റി മാറ്റി ഇടാനില്ലേറ്റി, എൻ്റെ ഒന്നും ഇല്ലേനു. ആ അമ്മ, ഞാൻ നോക്കിയിട്ട് കൊടുക്കാം. എന്നാ ശരി മോളെ, ഞാൻ അവിടെ ഇരുന്നോട്ടോ. നല്ലൊരു ഡ്രസ്സേനു. പാവം, സാരല്ല, ഓളിൻ്റെ അനിയത്തി തന്നെയല്ലേ. ഉമ്മ വന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ കൊടുക്കാതിരിക്കുക? ഉമ്മ എന്നെ എത്ര നന്നായിട്ടാ നോക്കുന്നത്. ഓളേക്കാ കൂടുതൽ ഉമ്മ എന്നെയാ നോക്കണേ. അപ്പൊ എന്നെ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നാലും മോശമല്ലേ. സ്ഥലം എടുത്തോട്ടെ, പാവല്ലേ, എനിക്ക് വേറെ വാങ്ങാം. പൊന്നു. ആ അമ്മ, ഈ എവിടുക്കാ ഈ കണ്ട ഡ്രസ്സൊക്കെ എടുത്തിട്ട്? ഞാനുമ്മ ഇതൊക്കെ ഒന്ന് തേക്കട്ടെ, കുറേ തുണികളില്ലേ, അപ്പൊ ഇതൊക്കെ ഒന്ന് തേച്ച് വെക്കാന്ന് കരുതി. ആ നല്ല കാര്യം, നല്ല ആളാ അപ്പൊ തേക്കാൻ പോണത്. എന്താപ്പോ ഇതിപ്പോ നിങ്ങക്ക് മരുമോള് വേണ്ടി വരൂല്ലേ? മോളെ ഷംന, ഒന്നിങ്ങോട്ട് വായോ. ആ ഉമ്മ. എന്താ പൊന്നോ, ഈ എന്താക്കുക? ഞാൻ തേക്കാനാണ്. മോളെ ഷംന, ഇയ്യേ ഓളെ നോക്കിക്കാണ്ട് ആ കുപ്പായൊക്കെ വാങ്ങിയിട്ട് ഇയ്യ ഞങ്ങൾ തേച്ചാ ഓളെ നോക്കിയിട്ട് ഓളൊറ്റ തേക്കാൻ നിന്നിട്ടുണ്ടെങ്കിലോ ഒറ്റ ഡ്രസ്സ് അവിടെ കത്തിയിട്ട് ബാക്കി ഉണ്ടാവില്ല. ഉമ്മാന്റെ കുട്ടിയാ ഒന്ന് വാങ്ങിയിട്ട് തേച്ചാ. ആ ഉമ്മ, ഞാൻ ചെയ്യാ. പൊന്നു തായോ.
ഓ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇന്നെ പറ്റൂലല്ലോ, ഒക്കെ ഒരു മരുമോള് വന്ന് നിൽക്കുന്നത്. ഞാൻ പോവും, എന്തിനാ കാട്ട്.
പൊന്നു. ആ മോളതൊന്നും കാര്യാക്കണ്ട, ഓക്ക് വട്ടാണ്. ഉമ്മാന്റെ കുട്ടിയെ തേച്ചിട്ട് വാ, അമ്മക്ക് ചായ കുടി. ആ ശരി ഉമ്മ. പൊന്നോ എന്താണ് ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കല്ലോ, അപ്പത്തേക്ക് എന്തിനാ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നേ? അത് പോ പൊന്നോ, എൻ്റെ ഒരു കാര്യം. നിങ്ങളൊന്ന് പൊയ്ക്ക അവിടുന്ന്. നിങ്ങൾ നിങ്ങളെ മരുവോളെ പിടിച്ച് നിന്ന അവിടെ. എനിക്ക് ഞാൻ ആദ്യം പറയണത് അങ്ങോട്ട് കേക്ക്. എന്ത് പറയണ കേക്കാനാണ് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളൊരു മരുവോളെ മതിയല്ലോ. ഓള് മതി ഓള് മതി, എല്ലാത്തിനും ഒരു മരുവോള് എപ്പോഴും കണ്ടാ മതി കേട്ടോ അത്. ഓൻ്റെ പൊന്നോ, ഇത്രക്കേ ഉള്ളൂ. ഇന്റെ പെണ്ണെന്നാണോ ഇന്റെ പള്ളേലാണോ വന്നത്? ഓ എൻ്റെ വരാത്തൊരു പൊട്ടത്തി. എന്താ എന്താണ് ഓൻ്റെ പൊന്നോ, ഞാൻ ഓളെ വലിയ കാര്യമായിട്ടൊന്നല്ല ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കണത്, തലയിൽ വെച്ച് നടക്കണതൊന്നും. പിന്നെ ഇനി അനക്ക് സുഖം തന്നെയല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കാം, എൻ്റെ കയ്യിൽ കരിയും ആവണ്ട, ചളിയും ആവണ്ട, ഒന്നും ആവണ്ട, എല്ലാ പണിയും ഓളെടുത്തോളും. അന്നെ ഞാൻ ഒന്ന് പറഞ്ഞാലോ ആ മണ്ടത്തി അതൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് എന്താക്കൂ, ഓളെല്ലാ പണിയെടുക്കും. അപ്പൊ അനക്കും സുഖം തന്നെയല്ലേ? ഞാൻ അതുകൊണ്ടാണ് ഉമ്മാൻ്റെ കുട്ടീനെ ഇങ്ങനെ ഓളെ മുമ്പിൽ പറയണത്. അല്ലെ ഇപ്പൊ എനിക്കിപ്പം എന്താ അതിൻ്റെ കൂടെ? ഓളാണ് വെറും മണ്ടത്തിയുമാണ്, ഞാൻ പറയണൊക്കെ അങ്ങോട്ട് കേൾക്കും. അതുകൊണ്ട് എന്താ ഇപ്പൊ എനിക്കും സുഖം അനക്കും സുഖം, ഒരു പണിയും കൊടുക്കണ്ട, ഇങ്ങനെ അങ്ങ് ഇരുന്നാ പോരെ. ഞാൻ രണ്ട് ചീത്ത പറഞ്ഞാൽ എൻ്റെ ഉമ്മയല്ലേ ഞാൻ, അത് നീ കാര്യാക്കണ്ട. ഓ കള്ളത്തി, വെറുതെ അല്ല, ഞാനും കരുതി എന്താണോ അത്ര വലിയൊരു മരുമോ സ്നേഹം എന്ന്. പിന്നല്ല, എന്താപ്പ കരുതിയത്, ഇതാവുമ്പോൾ അറിയൂല, അമ്മക്ക് രണ്ടാൾക്കും നല്ല സുഖാണേനു. അത് നന്നായി എന്തായാലും. ആ അത് പിന്നെ മോളെ വേണ്ട ഉമ്മ, ഞാനേ ഒക്കെ നിങ്ങൾ പറയുന്നൊക്കെ കേട്ട് അവിടെ നിന്നിട്ട്. അത് പിന്നെ വേണ്ട ഉമ്മ, നിങ്ങൾ പറയണൊക്കെ ഞാൻ കേട്ട്, ഇനിയിപ്പോ ഒന്നും പറയണ്ട. ഉമ്മ, ഞാൻ നിങ്ങളെൻ്റെ സ്വന്തം ഉമ്മാനെ പോലെ കണ്ടത്, അതുകൊണ്ടാ നിങ്ങൾ പറയണതൊക്കെ ഞാൻ അങ്ങനെ കേട്ട് നിന്നത്. അത് പിന്നെ പക്ഷെ ഒക്കെ വെറുതെ ആയിരുന്നുല്ലേ? ഉമ്മ കൈ നനയാതെ മീൻ പിടിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ വെറുതെ ഞാൻ തമാശക്ക് ഓരോന്ന് പറയുകയായിരുന്നു ഉമ്മ. അത് സാരല്ല, ഇനിയിപ്പോ എന്തായാലും എല്ലാം അറിഞ്ഞില്ലേ, ഇനിയിപ്പോ ഞാനൊക്കെ നോക്കിയും കണ്ടും ചെയ്തോണ്ട്. ഇപ്പൊ എന്തായി, ഒക്കെ ശരിയായില്ലേ? നല്ല സന്തോഷായല്ലോ അല്ലേ? എടി പണി പാളിയല്ലോ. ഓളൊക്കെ കേട്ടില്ലേ? ഞാനാണ് നേരത്തെ നോക്കിയപ്പോ ഓളൊന്നും അവിടെ കണ്ടു ചെയ്തില്ല. അയ്യോ എല്ലാം പോയി ഇപ്പൊ. ആ പാളി, ഇനി മേലക്ക് നോക്കി നിന്നോ. ഇനിയിപ്പോ ഓളെല്ലാ പണിയെടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല, നമ്മളന്നെ ഇപ്പൊ എല്ലാ പണിയും എടുക്കേണ്ടി വരും. നമ്മളല്ല ഉമ്മ, ഞാൻ പണിയെടുക്കുമ്പോ നിങ്ങൾക്ക് പറ്റൂലേനല്ലോ, നിങ്ങൾ ഒറ്റ കൊണ്ട് പണിയെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നൊന്നും പറ്റണ്ട, ഞാൻ ചെയ്യട്ടാ. പൊന്നോ അള്ളാ വേണ്ട ഇനി. ഉഫ്. ഇപ്പൊ കൈ നനയാതെ മീൻ പിടിച്ചതാ, ഇപ്പൊ എല്ലാം കൊളായി പോയി, ഒന്നും വേണ്ടേന്. പക്ഷെ ഇതിപ്പോ കക്ഷത്തിരിക്കുന്ന കിട്ടിയില്ല, ഉത്തരത്തിലുള്ളത് പോവും ചെയ്യുന്നുള്ള പോലെ ആയിപ്പോയി. ഓ.